ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിയുടെ പേരിലേക്ക് പത്ത് കോടി വിലമതിക്കുന്ന ആ സ്ഥലം ശിവാനിയുടെ പേരിലേക്ക് എഴുതണ്ട എന്നുള്ള കാര്യം ജ്യോത്സ്യർ പറയാണ്. ഇന്ന് നല്ല ദിവസമല്ല, ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും നടത്താൻ പറ്റുന്ന ദിവസമല്ല എന്ന് പറഞ്ഞപ്പോൾ പാറു ജ്യോത്സ്യർ പറഞ്ഞ ആ വാക്കുകൾ അങ്ങ് അനുസരിക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനിയുമായിട്ട് ജ്യോത്സ്യരൊന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് കല്യാണത്തിന് എന്തായാലും ജ്യോത്സ്യർ വരുമെന്നൊക്കെ പറയുമ്പോൾ ശിവാനി ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. ശിവാനിയെക്കുറിച്ചും ശിവാനിയുടെ അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും ഒക്കെ ജ്യോത്സ്യർക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിധിയും നിധിയുടെ അമ്മയെക്കുറിച്ചൊക്കെ ജ്യോത്സ്യർ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ശിവാനിയുടെ കല്യാണം മുടങ്ങുമെന്നുള്ള ആ ഒരു പേടിയിലായിരിക്കും. അങ്ങനെ പാറുവും ഗൗതമും പോയി കഴിഞ്ഞ ശേഷം ശിവാനി റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, കല്യാണത്തിന് ആ ജ്യോത്സ്യർ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിധിയല്ല വധു എന്ന് മനസ്സിലാക്കിയ കല്യാണം മുടങ്ങുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യം. അതുകൊണ്ട് എങ്ങനെയാണ് ഈ ജ്യോത്സ്യർ വരുന്നത് തടയുക എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കും. അപ്പോഴാവും അവിടേക്ക് രേണുക വരുന്നത്. എന്നിട്ട് രേണുക, എന്താ മോളെ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? ഞാൻ ആലോചിച്ചത് ആ ജ്യോത്സ്യർ കല്യാണത്തിന് വന്നാൽ എന്തായാലും കല്യാണം മുടങ്ങും, അതെങ്ങനെ തടയും അമ്മേ? അയാൾ എന്തായാലും പറയും നിധിയുടെ ജാതകമാണ് ഞങ്ങൾ ഗൗതമിന് ചേരുകയുള്ളൂ, ശിവാനിയല്ല വധു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പെട്ടുപോകുമല്ലോ അമ്മേ എന്നൊക്കെ പറയുമ്പോൾ ഇനി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അയാളെങ്ങാനും ആ സത്യം അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ കൊല്ലും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് മോൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും തടഞ്ഞോളാം എന്നൊക്കെ രേണുക അങ്ങ് ശിവാനിയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ കല്യാണ മണ്ഡപത്തിലേക്ക് പോവാൻ വേണ്ടി അവരെല്ലാവരും റെഡിയാവാൻ കേട്ടോ. പാറുവും അച്ഛനും അനിയത്തിയും ഗൗതം സുന്ദരയും അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് താഴേക്ക് വരികയാണ്.
വസു ഗൗ
ഗൗതമിന്റെ അനിയത്തി പാറുവിനോടും അച്ഛനോടൊക്കെ ചോദിക്കുന്നുണ്ട്, അമ്മ അച്ഛ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ച് സന്തോഷിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ പാറുവും പറയുന്നുണ്ട് അമ്മ ഇന്ന് സുന്ദരിയായിട്ടുണ്ട് എന്ന് ഗൗതമിൻ്റെ അനിയത്തിയും പറയുന്നുണ്ട്. അങ്ങനെ അവർ സന്തോഷത്തോട് നിൽക്കുമ്പോഴാവും അവിടേക്ക് വസുന്ധര വരികയാണ്. എന്നിട്ട് വസുന്ധര ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഏട്ടാ എൻ്റെ ഈ ഡ്രസ്സ് എന്നൊക്കെ പറയുമ്പോൾ ഏട്ടൻ അങ്ങ് വസുന്ധര അങ്ങ് പുകഴ്ത്താണ് കേട്ടോ. നീ ഏത് ഡ്രസ്സ് ഇട്ടാലും അതിൻ്റേതായ ഭംഗിയും വൃത്തിയുമുണ്ട്, നിന്റെ ഡ്രസ്സ് സെലക്ഷനൊക്കെ അതിൻ്റേതായ ഒരു ഡീസൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും നിന്നെ തന്നെയാണ് നോക്കി നിൽക്കുകയുള്ളൂ, അത്രക്ക് നല്ല വൃത്തിയിലാണ് എൻ്റെ അനിയത്തി വസുന്ധര ഡ്രസ്സൊക്കെ ധരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അങ്ങ് പുകഴ്ത്താണ് കേട്ടോ. അത് കേട്ടപ്പോൾ വസുന്ധര അങ്ങ് ഏട്ടനോട് നന്ദിയൊക്കെ പറഞ്ഞ ശേഷം പറയാണ്, അത് അങ്ങനെ തന്നെയല്ലേ ഉള്ളൂ വരൂ ഏട്ടാ, ജന്മനാ കിട്ടുന്ന ഗുണങ്ങളാണ് അതൊക്കെ. നമ്മളൊക്കെ പറഞ്ഞാൽ പണത്തിൽ ജനിച്ചവരാണ്, അതിൻ്റേതായ അഭിമാനവും അന്തസ്സും ഉണ്ടാവും. അല്ലാതെ പണമില്ലാതെ വീട്ടിലേക്ക് കയറി വന്ന് പിന്നീട് പണക്കാരാവുന്ന ഏത് തരത്തിലുള്ള ഡ്രസ്സ് ധരിച്ചാലും അവരെ കണ്ടാൽ പാവങ്ങൾ എന്ന് തന്നെയാണ് തോന്നുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പാറുവിനെ ഒന്നങ്ങ് കുത്തി നോവിക്കാൻ കേട്ടോ വസുന്ധര. അപ്പോൾ വസുന്ധര പറയുന്നത് പാറുവിനെ തന്നെയാണ് എന്നുള്ള കാര്യം ഗൗതമിൻ്റെ അച്ഛന് മനസ്സിലാവുകയാണ്. അങ്ങനെ അവരോരോ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ സമയത്തായിരിക്കും കേട്ടോ ഗൗതം താഴേക്ക് ഇങ്ങ് ഇറങ്ങി വരികയാണ്. അപ്പോൾ നിധി സെലക്ട് ചെയ്ത ആ ഷർട്ടും പാൻറ്റുമൊക്കെ ധരിച്ചിട്ടാവട്ടോ വരുന്നുണ്ടാവുക.
പാൻ
അപ്പോൾ വസുന്ധര അത് കണ്ടതോടുകൂടി ഈ ഷർട്ടും പാൻറ്റും ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇത് നിനക്ക് ഒരു ഭംഗിയുമില്ല, ഇത് നിനക്ക് എവിടുന്ന് കിട്ടി, ഇത് ആര് വാങ്ങി തന്നതാണ് എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ നിധിയാണ് വാങ്ങി തന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവിടെ ഒരു പ്രശ്നമുണ്ടാവുമെന്ന് കരുതിയിട്ട് ഗൗതം മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ പാറുവും അച്ഛനൊക്കെ ഇങ്ങനെ പേടിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാകുമല്ലോ, എന്ത് ചെയ്യുമെന്ന് അറിയാതെ പരിഭ്രമിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പാറുവിനങ്ങ് ഓർമ്മ വരികയാണ് കേട്ടോ.
പരി
ആ അത് വസുന്ധര, ഇത് ജോത്സ്യർ സെലക്ട് ചെയ്ത ഡ്രസ്സാണ്, ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ട് പോകണമെന്നാണ് ജോത്സ്യർ പറഞ്ഞത്, ഈ കളർ തന്നെ വേണമെന്നൊക്കെയാണ് ജോത്സ്യർ പറഞ്ഞത്, ഇത് ഇട്ട് ധരിച്ചുകൊണ്ട് വേണം മണ്ഡപത്തിലേക്ക് പോവാനെന്ന് ജോത്സ്യർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നങ്ങ് പറയുമ്പോൾ, ആണോ ജോത്സ്യർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് വസുന്ധര ചോദിക്കുകയാണ്. ആ അതെ ജോത്സ്യർ പറഞ്ഞതാണ് എന്ന് പറയും. ആ എങ്കിൽ ഈ ഡ്രസ്സ് തന്നെ നീ ധരിച്ചോളൂ ഗൗതം, പക്ഷേ ജോത്സ്യരിപ്പോൾ എല്ലാത്തിനും ഇതിൽ കയറി ഇടപെടുന്നത് എന്താ, ഇനിയിപ്പോൾ ഇവിടെയുള്ള ഓരോരുത്തരും ഉണ്ണുന്നതും ഉറങ്ങുന്നതും വരെ ജോത്സ്യർ പറയുന്നത് പോലെ ആവേണ്ടി വരുമോ എന്നൊക്കെ അങ്ങ് വസുന്ധര പറഞ്ഞ ശേഷം പിന്നീട് അവിടുന്ന് അങ്ങ് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധര പോവാൻ നിൽക്കുന്ന വസുന്ധര വീണ്ടും അങ്ങ് പുറകിലേക്ക് വന്നിട്ട് ഗൗതമിനെ അങ്ങ് നോക്കുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് ഗൗതം ഇങ്ങനെ നോക്കുമ്പോൾ ഗൗതം എന്താ അമ്മേ എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീ എൻ്റെ പുറകെ എന്നെ അമ്മയെന്നും വിളിച്ചുകൊണ്ട് എത്ര തവണ നടന്നാലും എനിക്ക് ആ ഒരു വിളിയിൽ എൻ്റെ എല്ലാ മനസ്സിലെ ദുഃഖവും അങ്ങ് മാഞ്ഞു പോകും. ഇന്നു മുതൽ നിനക്ക് ഇനി വേറൊരു അവകാശി നിന്നെ സ്നേഹിക്കാൻ വരികയാണ് എന്ന് ഓർക്കുമ്പോൾ അമ്മയ്ക്ക് ഒരു മനസ്സിലൊരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എന്നാലും ജീവിതത്തിലേക്ക് നിനക്കും സ്നേഹിക്കാൻ ഒരാൾ വേണ്ടേ എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മരണം വരെയും എൻ്റെ അമ്മയെ തന്നെയാണ് എനിക്ക് ആദ്യം സ്നേഹമുള്ളത്.
നിന്റെ എൻ്റെ
അമ്മയോട് ചോദിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനവും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം അങ്ങ് വസുന്ധരയെ അങ്ങ് നല്ലോണം അങ്ങ് പുകഴ്ത്തുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് നന്നായിട്ട് തന്നെ സന്തോഷം വരികയാണ്. ഗൗതമിൻ്റെ ആ ഓരോ വാക്കുകളും വസുന്ധരയിൽ അങ്ങ് സന്തോഷം വരുത്തുകയാണ്. അങ്ങനെ വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഗൗതമിനോട് പാറു പറയുന്നുണ്ട്, നീ നന്നായിട്ട് തന്നെ വസുന്ധരയെ അങ്ങ് പുകഴ്ത്തി സംസാരിച്ചത് വസുന്ധരയ്ക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആ അമ്മയുടെ ചെറിയ ഒരു മനസ്സാണ്, അമ്മയ്ക്ക് അമ്മയാണ് വലുത് എന്ന് എപ്പോഴും ആരെങ്കിലും പറയണം. അമ്മയെ ചെറുതാക്കി ആരും സംസാരിക്കുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞാൽ അമ്മ അങ്ങ് സന്തോഷിക്കോളും എന്നങ്ങ് പറയട്ടെ. അപ്പോൾ പാറു പറയണേ, നീ നന്നായിട്ട് തന്നെ സംസാരിക്കാനൊക്കെ വസുന്ധരയെ കൈകലാക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്ന് പറയട്ടോ. അല്ല അമ്മ ഇപ്പോൾ എന്താ പറഞ്ഞത്, ഇത് നിധി എടുത്ത് തന്ന ഡ്രസ്സല്ലേ, ഇത് ജോത്സ്യർ എടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ജോത്സ്യർ കല്യാണത്തിന് വരുമ്പോൾ വസുന്ധര അമ്മ അവിടെ വെച്ച് ചോദിക്കില്ലേ? ഏയ് അതൊന്നുമില്ല, കാരണം അവിടെ ഇപ്പോൾ വസുന്ധര ആ സമയത്ത് നല്ല തിരക്കിലായിരിക്കും, ജോത്സ്യരും അത്യാവശ്യം തിരക്കിലാവും.
അപ്പോൾ
അപ്പോൾ ഇതൊന്നും വസുന്ധരയ്ക്ക് ചോദിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയട്ടോ.
അങ്ങനെ ചോദിക്കാതിരുന്നാൽ രക്ഷപ്പെട്ടു. എന്തിനാണ് ജ്യോത്സ്യരെ ഇന്ന് ഈ ഡ്രസ്സ് തന്നെ ധരിക്കണം എന്നുള്ളത് ജ്യോത്സ്യർ പറഞ്ഞത് എന്നൊക്കെ വസുന്ധരാമ്മ ചോദിച്ച് ആകെ കുഴഞ്ഞു പോവും. ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ജ്യോത്സ്യർ പറഞ്ഞാൽ ഈ കളിയൊക്കെ പെട്ടുപോവും അമ്മയെന്ന് പറയാം. ഒന്നുമില്ലടാ, നീ പേടിക്കാതിരിക്ക് ഗൗതം എന്നൊക്കെ പറഞ്ഞ് പാറു അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. അല്ല, നിനക്ക് എവിടുന്ന ഇത്രയ്ക്കധികം ഒക്കെ അങ്ങ് ഐഡിയ കിട്ടിയത് എന്നങ്ങ് ഗൗതമിൻ്റെ അച്ഛൻ ചോദിക്കുമ്പോൾ, അതോ അത് നിധിയുടെ ഓരോ പെരുമാറ്റത്തിൽ നിന്നുമാണ് എനിക്കിതെല്ലാം പ പഠിഞ്ഞത്. നിധി അന്ന് കണ്ടില്ലേ പതിനേഴായിരം രൂപയുടെ ആ കോട്ട് എഴുപത്തിയേഴായിരം രൂപയാക്കി വസുന്ധരയുടെ മനസ്സിലങ്ങ് തൃപ്തിപ്പെടുത്തിയത് കണ്ടില്ലേ? മറ്റേത് വസുന്ധരയുണ്ടോ ആ പതിനേഴായിരം രൂപയുടെ കോട്ട് ഇടാൻ സമ്മതിക്കുന്നത്? അപ്പോൾ നിധിയുടെ ഒരു ബുദ്ധി കണ്ടില്ലേ, നിധിയുടെ ഒരു സാമർഥ്യം കണ്ടില്ലേ? അതേപോലെ ഇനി ഞാനും കുറച്ചൊക്കെ ഒന്ന് അടവ് പ്രയോഗിക്കാമെന്ന് കരുതി അങ്ങനെയാണ് ഇതൊന്ന് പറഞ്ഞിട്ട് നോക്കിയത് എന്നൊക്കെ പറയണം. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി അങ്ങ് സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ്. പിന്നീട് അവർ മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ശിവാനിയും അമ്മയും അച്ഛനും നിധിയും നിധിയുടെ അനിയനും അമ്മയൊക്കെ കൂടിയിട്ട് മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടി അവരും ഒരുങ്ങി നിൽക്കുകയാണ്. ആ സമയത്ത് കാറിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും അശോകൻ കേട്ടോ. അപ്പോൾ കാറ് അശോകൻ്റെ ഫ്രണ്ടായ രഘുവാണ് വരുന്നത്. ആ സമയത്ത് ആ എന്തിനാ ആ മണ്ട കാറിൽ പോകുന്നത്? അന്ന് പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് ആ കാറ് പകുതിയിൽ വെച്ച് കേടായി നിന്നതല്ലേ, അതുപോലെ ഇനിയൊരു മംഗളകാര്യത്തിനാണ് പോകുന്നത്, അപ്പോഴും ഇതുപോലെ ഉണ്ടാകില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും ഉണ്ടാവില്ല, നീ ഇപ്പോൾ അതൊന്നും ചിന്തിക്കേണ്ട, നീ അതിലേക്ക് കയറാൻ നോക്ക് എന്നൊക്കെ പറയുമ്പോൾ രേണുക വീണ്ടും പറയും, എൻ്റെ മോളെ ഒരു വലിയ കുടുംബത്തിലേക്ക് രാജ്ഞിയായിട്ടാണ് പോവാൻ പോകുന്നത്, കോടാനക്കോടി സ്വത്തുക്കളുള്ള കുടുംബത്തിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് നല്ല വലിയ കാറ് തന്നെ വേണം, കപ്പൽ പോലെയുള്ള കാറൊക്കെ വേണമെന്നൊക്കെ അങ്ങ് പറയണ്. അപ്പോൾ നിഖിൽ അങ്ങ് കളിയാക്കാണ്, കപ്പലൊക്കെ എങ്ങനെയാ അപ്പച്ചി റോഡിലൂടെ പോകുന്നത്, അത് കടൽ വഴിയല്ലേ പോകൂ, എന്നാൽ ശിവാനിയെ കടൽ വഴി അങ്ങ് പറഞ്ഞയച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ കേട്ടോ. അപ്പം നിധി ഒന്നും മിണ്ടാതിരടാ നിഖിൽ എന്നങ്ങ് പറയണേ. എന്നിട്ട് എന്തായാലും ഇവരുടെയൊക്കെ കണ്ണും നാവും ഒക്കെ എൻ്റെ മോൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് മോളെ നീ ഒന്ന് ദൈവത്തിനോട് നന്നായിട്ട് തന്നെ പ്രാർത്ഥിച്ചോ, അപ്പോൾ ദീപം കൊളുത്തിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ശിവാനിയോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാം കേട്ടോ. അങ്ങനെ അവർ ദീപം കൊളുത്താൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്താവും പെട്ടെന്ന് തന്നെ ഈ ഓരോ കുത്തുവാക്കുകൾ നിധിയെക്കുറിച്ചൊക്കെ രേണുക ഒന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ചന്ദ്രയ്ക്ക് പെട്ടെന്ന് അങ്ങ് ശ്വാസം മുട്ട് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ശ്വാസം മുട്ടിയിട്ട് അവിടെ അങ്ങ് വീഴാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്മ എന്നൊക്കെ പറഞ്ഞ് നിധിയും നിഖിലൊക്കെ അങ്ങ് താങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ രേണുക അങ്ങ് ചൂടായിട്ടുകൊണ്ട് വന്നിട്ട് പറയും, ഈ ഒരു നല്ലൊരു ദിവസമാണ് ഇന്ന്, അശുഭം പോലെ നീ എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കുന്നത്, നിനക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ അങ്ങ് ചീത്ത പറയാൻ കേട്ടോ. എന്താ അപ്പച്ചി ഈ പറയുന്നത്, അമ്മയ്ക്ക് ഇതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഇതൊരു അസുഖമല്ലേ പറഞ്ഞ് രേണുകയോട് നിധിയും അങ്ങ് ചൂടാവുന്നുണ്ട് കേട്ടോ.
എന്നൊക്കെ
നിന്റെ അമ്മ കാരണം എൻ്റെ മോളുടെ കല്യാണം ഇന്ന് മുടങ്ങുമോ, നിന്റെ അമ്മ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ കല്യാണം മുടങ്ങുമല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങ് പറയുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കല്യാണത്തിന് വരുന്നില്ല, നിങ്ങൾ തന്നെ പോയേക്ക്, എൻ്റെ അമ്മയും എൻ്റെ അനിയനും ഞാനും ഈ കല്യാണത്തിന് വരുന്നില്ല, പോരെ എന്നങ്ങ് പറഞ്ഞിട്ട് നിധി നേരെ അമ്മയെയും അനിയനെയും കൂട്ടി അകത്തേക്ക് വാ, നമുക്ക് ഈ കല്യാണത്തിന് കൂടണ്ട എന്നങ്ങ് പറയട്ടെ. അപ്പോൾ അമ്മാവൻ, മോളെ നിധി, നീ ഇങ്ങനെ പറയരുത്, എൻ്റെ പൊന്നനിയത്തിയാണ് ഈ ചന്ദ്രി, അതുകൊണ്ട് എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ മക്കളുമില്ലാതെ എൻ്റെ മകളുടെ കല്യാണത്തിന് ആഘോഷിക്കാൻ ആരുമില്ലാതെ എനിക്കത് എത്രത്തോളം സങ്കടമാവും. ഇവളുടെ ഈ ഭ്രാന്തിയുടെ വാക്കുകളൊന്നും നിങ്ങൾ കേൾക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അമ്മാവ ഞങ്ങളോട് ക്ഷമിക്കണം, ഇത് ഭ്രാന്തൊന്നുമല്ല, ഇത് അഹങ്കാരം കൊണ്ടാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ചന്ദ്രിയോട് രേണുക വീണ്ടും കുത്തിത്തിരിപ്പ് പറയാൻ നിൽക്കുന്ന സമയത്ത് നിഖിലിനങ്ങ് ദേഷ്യം വന്നിട്ട് നിഖിൽ പറയും, ഞാൻ എന്താ ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു കൊലപാതകം ചെയ്തിട്ട് ഞാനങ്ങ് ജയിലിലേക്ക് അങ്ങ് പോവുമെന്നങ്ങ് പറയട്ടെ. അത് കേൾക്കുമ്പോൾ അമ്മാവനങ്ങ് ചൂടാവും. എന്താ നിഖിൽ നീ ഈ പറയുന്നത്? വയസ്സിന് മൂത്ത ഒരാളോടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ ചേച്ചി നിന്നെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ പഠിപ്പിക്കുന്നത്, എന്നിട്ട് നീ ജയില് എന്നൊക്കെയാണോ പറയുന്നത്? അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നങ്ങ് പറയട്ടെ. അപ്പം നിധി പറയണ, അമ്മാവൻ ക്ഷമിക്കണം, എൻ്റെ അനിയൻ അങ്ങ് സഹി സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞതാണ്. അവൻ പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ അമ്മാവൻ അമ്മാവനോട് ക്ഷമ പറയുന്നു. എന്നാലും അപ്പച്ചി പറയുന്ന വാക്കുകൾ അതിരി കടക്കുമ്പോഴാണ് അമ്മയെക്കുറിച്ചല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. അമ്മ മരിച്ചു പോകുന്ന കാര്യമൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം അധികം വിഷമമുണ്ട്. അവളൊരു ഭ്രാന്തിയാണ്, ഇത് ഭ്രാന്തോടുക്കനെ ഒന്നുമല്ല അമ്മാവ ഈ പറയുന്നത്. അതുകൊണ്ട് ഇത് കേട്ട് നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല, ഞങ്ങൾ ഈ കല്യാണത്തിന് വരുന്നില്ല അമ്മാവ, അമ്മാവൻ പോയിക്കോളൂ എന്നങ്ങ് പറയട്ടോ.
അങ്ങനെ
നിധിയും നിഖിലും അമ്മയും കൂടി അകത്തേക്ക് അങ്ങ് പോകുമ്പോൾ അമ്മാവൻ പറയണ്, മോളെ നിധി, നീ പറഞ്ഞതെല്ലാം ശരി തന്നെ, പക്ഷെ നിങ്ങളില്ലാതെ എൻ്റെ മോളുടെ വിവാഹത്തിന് നിങ്ങളില്ലാതെ ചടങ്ങ് നടത്തുക എന്ന് പറഞ്ഞ് എനിക്കത് സഹിക്കാൻ പറ്റില്ല.
ഇല്ല.
എൻ്റെ അനിയത്തിയെ കൂടാതെ ഈ കല്യാണം നടക്കുന്നത് ആലോചിക്കാൻ പോലും വയ്യ. എൻ്റെ അനിയത്തിയെ ഞാൻ ചെറുപ്പം മുതൽ അങ്ങനെയാണ് വളർത്തി വന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മാവനെ അങ്ങ് സങ്കടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും അവർ കല്യാണത്തിന് പോവാമെന്നങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ അപ്പോഴാവും അവിടെ ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും അങ്ങ് കാറ് വരികയാണ് കേട്ടോ. എന്നിട്ട് അതിൽ പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, ഞാനും രേണുകയും കൂടിയിട്ട് രഘുവിൻ്റെ കാറിൽ വരാം, നിങ്ങളെല്ലാവരും കൂടി ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും അയച്ച കാറിൽ നിന്നും വന്നാൽ മതിയെന്ന് പറയുമ്പോൾ രേണുക പറയും, ഇല്ല, ഞാൻ ഒരിക്കലും രഘുവിൻ്റെ കാറിൽ വരും, എൻ്റെ മോളെ കല്യാണം കഴിച്ച് കൊണ്ടുപോകാൻ വരുന്ന വീട്ടിലെ കാറാണ്, അതിൽ പോവാനുള്ള അവകാശം എനിക്കും എൻ്റെ മോൾക്കുമാണ്, അല്ലാതെ മറ്റുള്ളവരൊന്നും അതിൽ കയറണ്ട, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി മറ്റേ കാറിൽ വന്നാൽ മതി, ഞങ്ങൾ ഈ കാറിൽ പോവാമെന്നൊക്കെ പറഞ്ഞ് രേണുക വീണ്ടും അങ്ങ് അഹങ്കാരത്തോടു കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി കല്യാണ മണ്ഡപത്തിൽ അങ്ങ് എത്തണം. ഈ സമയത്ത് വസുന്ധരയാണെങ്കിലോ നേരെ മുന്നിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നിധി എങ്ങാനും കല്യാണത്തിന് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെ.
അങ്ങനെ.
അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.